അപ്പോൾ ഇന്നും അൻസിബയെക്കുറിച്ച് തന്നെ പറയാനായിട്ട് വന്നേക്കും. അതുകൊണ്ടാണ് ആദ്യമേ അത് കാണിച്ചത്. അപ്പോൾ ഗുഡ് മോർണിംഗ്, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അൻസിബയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തു. അൻസിബയുടെ കുറേ പ്ലസ് പോയിൻറ്റ്സ്, കുറേ പോസിറ്റീവ് പോയിൻറ്റ്സ് പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേര് അതിനെ അനുകൂലിച്ചാണ് സംസാരിച്ചത്. തീർച്ചയായും അനുകൂലിക്കേണ്ട വിഷയം തന്നെയാകുമ്പോൾ നമ്മൾ അനുകൂലിച്ച് തന്നെയാണല്ലോ ചെയ് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പം ഇന്ന് വീണ്ടും എന്തുകൊണ്ടാണ് അൻസിബയെക്കുറിച്ച് തന്നെ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, ഇന്നലത്തെ എപ്പിസോഡിനകത്ത് ഒരു കിടുക്കൻ പോയിന്റ് പുള്ളിക്കാരി പറഞ്ഞു. എല്ലാവർക്കും കേട്ട് പ്രാവർത്തികമാക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. അത് ഇനിയും ഈ ബിഗ് ബോസിലേക്ക് കണ്ടസ്റ്റൻസ് ആയിട്ട് വരും, ബിഗ് ബോസ് സീസണിലേക്ക് കണ്ടസ്റ്റൻ്റായിട്ട് വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പോയിന്റാണ്. ഏ അപ്പോൾ എല്ലാവരും ഇന്നലെ കണ്ടു കാണും. എന്താണ് സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ നോറ വന്ന സമയം തൊട്ട് പറയുന്നുണ്ടായിരുന്നു, അവർ പുള്ളിക്കാരിയുടെ ഉപ്പയ്ക്ക് പുള്ളിക്കാരിയോട് താല്പര്യമില്ല, പുള്ളിക്കാരി ഇങ്ങനെ സോഷ്യൽ മീഡിയ ആയിട്ട് നടക്കുന്നതിൽ താല്പര്യമില്ല, പുള്ളിക്കാരി ഒരു വീട് വെച്ചു, ആ വീട്ടിൽ കയറുന്നില്ല, കയറത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഒരുപാട് ഇങ്ങനെ ഫാമിലി മെമ്പേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുള്ളി നൂറ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഫാമിലി വീക്കിൽ നോറയുടെ വാപ്പയും ഉമ്മയാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് നോറ എന്നാ പറയുന്നത്, അവരുടെ ഉപ്പ വന്ന് ഒരുപാട് നന്നായിട്ട് നോറയോട് സംസാരിക്കുകയും പെരുമാറുകയും വളരെ സ്നേഹത്തോടെ തന്നെ പെരുമാറുന്നതെല്ലാം നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ടും അവർ പോയി കഴിഞ്ഞിട്ടും നോറ പിന്നെയും പിന്നെയും അവർ മനസ്സിലാക്കുന്നില്ല, വാപ്പ മനസ്സിലാക്കുന്നില്ല, ഉമ്മ മനസ്സിലാക്കുന്നില്ല, ഇത് തന്നെയാണ് നോറ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ആരോടാണ് നോറ തുടക്കം തൊട്ട് പറയുന്നത്? നമ്മുടെ അൻസിബയോട്. നമ്മുടെ Ansiba എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്? അത് അതിൻ്റെ ചെറുപ്പം തൊട്ട് ഫുൾ ഫാമിലിയെ സപ്പോർട്ട് ചെയ്ത്, ഒരു അപ്പനില്ലാതിരുന്നിട്ടും അതിൻ്റെ അമ്മയും സഹോദരങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അത്ര കഷ്ടപ്പെട്ട് കുടുംബത്തിന് വേണ്ടി ജീവിച്ച് വന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയോടാണ് ഈ നോറ അപ്പനും അമ്മയും അങ്ങനെയാണ് ഇങ്ങനെയാണ്, മനസ്സിലാക്കുന്നില്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഈ ഫാമിലി വീക്കിൽ അതിൻ നോറയുടെ അപ്പൻ വന്നപ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. അതായത് നോറയുടെ അപ്പൻ എല്ലാ മാതാപിതാക്കൾക്കും ഉള്ളതുപോലെ പുള്ളിക്കും ഒരാഗ്രഹം ഉണ്ടായിരുന്നു, മകള് സിവിൽ സർവീസ് എഴുതിയിരുന്നെങ്കിൽ, ആ ഈ സിവിൽ സർവീസ് കിട്ടിയിരുന്നെങ്കിൽ. അതിൻ്റെ കൂടെയൊക്കെ സോഷ്യൽ മീഡിയ വേണ്ടെന്നൊന്നും പുള്ളി പറഞ്ഞിട്ടില്ല.
അത് കിട്ടിയിട്ട് ഈ സോഷ്യൽ മീഡിയയുമായിട്ട് മുന്നോട്ട് പൊക്കോ എന്നൊക്കെയാണ് എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ നോറ ഇവിടെ വന്ന് പറയുന്നത് യൂട്യൂബും അങ്ങനെയൊന്നും നടക്കുന്നതിന് പുള്ളിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് പുള്ളി മിണ്ടാത്തതെന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല, എല്ലാ മാതാപിതാക്കൾക്കും മക്കളൊരു എഡ്യൂക്കേഷൻ അല്ലേ, ഒരു നല്ലൊരു എഡ്യൂക്കേഷൻ അടിസ്ഥാനപരമായിട്ട് ലഭിക്കണം. അത് ഒരു അതിലൊരു ജോലി കിട്ടിയിട്ട് ഓക്കെ ഇങ്ങനെ ഇത് സ്റ്റേബിളാണോ ഈ യൂട്യൂബും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല അവർക്ക്, ആ ഒരു പഴയ തലമുറയാണ്. അപ്പം അവരാ രീതിയിലേ ചിന്തിക്കത്തുള്ളൂ. അപ്പം അത് പറഞ്ഞതാണ് നോറയ്ക്ക് ഇഷ്ടപ്പെടാതെ നോറ ഇങ്ങനെ അവർ മനസ്സിലാക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. അത് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് ഈവൻ അത്രയും സ്നേഹത്തോടെ അവർ വന്നു പോയിട്ടും പിന്നെയും പുള്ളിക്കാരി അതേ രീതിയിൽ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ Ansiba പറയുന്നത്, അൻസിബയുടെ ആ ഒരു പോയിന്റ് അപ്പോഴാണ് ഇവിടേക്ക് വരുന്നത്. Ansiba കുറേ കേട്ടിരുന്നു. ലാസ്റ്റ് Ansiba പറഞ്ഞു, ഇങ്ങനെ ഇത്രയും സ്നേഹത്തോടെ മാതാപിതാക്കൾ ഇങ്ങനെ വന്ന് പെരുമാറിയിട്ടും പിന്നെയും പിന്നെ അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിലെ കാര്യം, അവരുടെ വീടിൻ്റെ അകത്ത് അവരുടെ വീടിൻ്റെ അകത്തെ ആ നാല് ചുവരിൻ്റെ അകത്ത് ഒതുങ്ങേണ്ട കാര്യം ഏ നമ്മളിപ്പം നമ്മുടെ ഒരു സുഹൃത്തിനോടോ നമ്മൾ വെളിയിലുള്ളപ്പം നമ്മുടെ ഒരു സഹോദരങ്ങളോടോ അല്ലെ ബന്ധുക്കളോടോ പറയുന്ന പോലെയല്ല ഈ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ ടി വിക്കകത്തൂടെ ഈ ലോകം മുഴുവൻ വിളിച്ച് പറയുന്നത്. അതും ആരെക്കുറിച്ചാണ് പറയുന്നത്? നമ്മുടെ സ്വന്തം അപ്പനെ അമ്മയും കുറിച്ച്. ഇപ്പം ആ അപ്പനും അമ്മയും ഈ കൊച്ചുണ്ടായപ്പോഴേ അതിനെ കൊണ്ട് ഒരു അനാഥാലയത്തിലോട്ടിട്ടു, അല്ലെങ്കിൽ അതിനെ ഒരിക്കലും ഭക്ഷണം കൊടുത്തിട്ടില്ല, വെള്ളം കൊടുത്തിട്ടില്ല, ഇങ്ങനെയൊക്കെയാണെങ്കിലൊക്കെ ഇതിന് പറയുന്നതിനൊരർത്ഥമുണ്ട്. ഇതിതിനെ പഠിപ്പിച്ച് ഇത്രയും വലുതാക്കി ഇത്രയും അതിനാവശ്യമായിട്ടുള്ള എല്ലാ സംഗതികളും കൊടുത്ത്. അപ്പോൾ ഇന്നലെ ആ ഒരു വീഡിയോയ്ക്ക് മീൻസ് ഇന്നലത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്, ഇതിന് ഈ സിവിൽ സർവീസിന് ആ ഒരു എക്സാമിന് വേണ്ട പഠിക്കാൻ വേണ്ട പൈസ വരെ പുള്ളി കൊടുത്തിട്ടാണ് പുള്ളി ഈ ഒരു പിന്നെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഒന്നും ചെയ്യാതിരുന്നിട്ടല്ല. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് മനസ്സിലാക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ Ansiba പൊട്ടിത്തെറിച്ചു. Ansiba പറഞ്ഞു, വീട്ടുകാരുടെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് നാട്ടുകാരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ നോക്കുന്നു, ഒന്നാമത്തെ കാര്യം. ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ വീട്ടിൻ്റെ അകത്ത്, അതായത് നമ്മുടെ വീടിൻ്റെ ഈ നാല് ചുവരിൻ്റെ അകത്ത് ഒതുങ്ങേണ്ട കാര്യം ഇങ്ങനെ പറഞ്ഞ് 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 സിമ്പതി പിന്നെയും പിടിച്ചു പറ്റാനായിട്ട് നോക്കുന്നു. അത് രണ്ടാമത്തെ. ഈ രണ്ട് പോയിൻ്റാണ് Ansiba ഇന്നലെ മെയിനായിട്ട് എടുത്തിട്ടത്. ആ പോയിന്റ് എടുത്തിട്ട് അൻസിബയുടെ കൺട്രോള് ഫുള്ള് പോയി. കാരണം അൻസിബയെ നമുക്ക് മനസ്സിലായി, Ansiba എന്ന് പറഞ്ഞാൽ കുടുംബത്തിന് വേണ്ടി ചത്ത് കിടക്കുന്ന ഒരു കൊച്ചാണ്. അപ്പം ആ കൊച്ചിന് ആ ദേഷ്യം വന്നില്ലേലേ അത്ഭുതമുള്ളൂ അല്ലേ? അപ്പോൾ അപ്പൻ്റെ വില എന്നാന്നൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാവുന്ന അവിടുത്തെ മിക്ക കണ്ടസ്റ്റൻസിനും ഒരു മിക്കവരുടെയും ഫാദറുമായിട്ട് പ്രോബ്ലംസ് ഉള്ള ആൾക്കാരാണ്. അതെല്ലാം ഈ ഫാമിലി വീക്കിൽ കൂടെ അവർ സോർട്ട് ചെയ്തെടുത്തതാണ്. അപ്പം എന്നാ അവർക്കെല്ലാവർക്കും ഒരു അപ്പൻ്റെ വില എന്നാന്ന് നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരു കണ്ടസ്റ്റൻസാണ് അവിടെ നിൽക്കുന്നവരെല്ലാം. എല്ലാവർക്കും ദേഷ്യമായി. എല്ലാവരുടെ നോറ ഇന്നലെ വറുത്ത് പൊരിച്ചെടുത്തു. നോറയ്ക്ക് പറയാൻ പോലും കിട്ടുന്നില്ല. എന്നിട്ട് അവസാനം നോറ പിന്നെയും ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഒരു ഡയലോഗ് അടിച്ചു. ഞാൻ പേഴ്സണലായിട്ട് അൻസിബയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് Ansiba പ്രയോഗിച്ചു എന്ന്. Ansiba പ്രയോഗിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അത്ര ഇറിറ്റേറ്റ് ആയി കാണും പുള്ളിക്കാരി. ഇത് തന്നെ ഇങ്ങനെ ഒരു കാർഡ്, വിക്ടിം കാർഡ് പോലെ ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മനസ്സിലാക്കുന്നില്ല വീട്ടുകാർ. കാരണം നോറയ്ക്ക് ഇനിയും ചെയ്യാനൊന്നും ഇല്ല. അപ്പം നോറ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ആ ഒരു പോയിന്റ്, ആ ഒരു കാര്യം വളരെ നല്ലൊരു കാര്യമാണ് Ansiba ചെയ്തത്. നമ്മുടെ വീട്ടിലെ ഒക്കെ പേഴ്സണൽ ഇഷ്യൂസ് നമ്മുടെ മാതാപിതാക്കൾ, ഇപ്പം നമ്മുടെ ലൈഫ് സ്ട്രഗിൾസ് പറയുന്ന പോലെ അല്ലല്ലോ. നമ്മുടെ പേരൻസിനുമായിട്ട് നമ്മൾ യുദ്ധമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവർ നമ്മൾ തന്നെ ഈ ഭൂമിയിലേക്ക് പൊട്ട് വീണതല്ല. നമുക്ക് കിട്ടുന്ന സുഖ സൗകര്യങ്ങളൊന്നും നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ. നമ്മൾ ഈ പോകുന്ന ക്ലാസ്സുകളിൽ പഠിക്കാൻ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഓരോ ഓരോ പ്രിവിലേജസും, നമ്മൾക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഉടുപ്പും ഭക്ഷണവും വെള്ളവും വീടും ഇതൊന്നും നമ്മുടെ നമുക്ക് ആരും കൊണ്ടു തരുന്നതല്ല, നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് തരുന്നതാണ്. ഇന്ന് ഈ കൊച്ചു ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ, നോറ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് അതിൻ്റെ അപ്പനും അമ്മയും ആയിട്ട് ഉണ്ടാക്കി കൊടുത്തതാണ്. അതൊന്നും മനസ്സിലാക്കാതെ അവരെ തന്നെ കുറ്റം പറഞ്ഞ്, ആ അതിൻ്റെ അകത്ത് ഒരു കാര്യം കൂടെ ഉണ്ട്. നോറയുടെ ലോകം എന്ന് പറയുന്നത് ഇപ്പം ഒരു എന്തോ ഇങ്ങനെ ഒരു പറയുന്നുണ്ട്, ഒരു ഒരു ഫ്രണ്ടുണ്ട്, ആ ഫ്രണ്ട് മാത്രമേ നല്ലതുള്ളൂ. അപ്പം അപ്പനും അമ്മയൊന്നും ഇപ്പം നല്ലതില്ല, അത് മാത്രമേ നല്ലതുള്ളൂ എന്നും പറഞ്ഞു ഇപ്പം നോറ നടക്കുന്നത്. പക്ഷെ അത് ശരിയല്ല. Ansiba ആ കൊടുത്ത കൊട്ട് വളരെ നല്ലതാണ്. അതെല്ലാവരും കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇനിയും ഈ ഒരു മേഖലയിലേക്ക് കണ്ടസ്റ്റൻ്റായിട്ട് വരാനായിട്ട് വരും തല വരും സീസണുകളിൽ താല്പര്യമുള്ളവർ താല്പര്യമായിട്ടുള്ളവർ ഈ ഒരു കാർഡ് ഇറക്കരുത്. ഈ അപ്പനെ അമ്മയും കുറ്റം പറഞ്ഞുകൊണ്ടുള്ള കാർഡ് ദയവ് ചെയ്ത് ഇറക്കരുത്. അത് വളരെ മോശമാണ്. നിങ്ങൾ വേറെ ആരെ വേണേലും കുറ്റം പറഞ്ഞു.
നോറയെ കൊണ്ട് താങ്ങുമോ I A S?
ഏ
നോറയെ കൊണ്ട് താങ്ങുമോ I A S?
അതും ഒരു സത്യമാണ് കേട്ടോ.
അതെ,
നോറയെ കൊണ്ട് നമുക്കിപ്പം never judge a book by its cover എന്നാണ്. നോറയെ കൊണ്ട് താങ്ങുമോ ഇല്ലയോ എന്നറിയത്തില്ല. അപ്പം ചിലപ്പോൾ എന്നാലും ഒന്ന് ട്രൈ ചെയ്യാമല്ലോ, നമ്മുടെ അപ്പനും അമ്മയ്ക്കും വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്യാമല്ലോ. അത് വേണ്ട, കിട്ടിയില്ല കിട്ടണ്ട, അവർക്ക് അവരുടെ ഒരു ആഗ്രഹം വേണേ ഇന്ന് ഇനിഷ്യലായാലും എടുത്ത് ഒരു എന്താ പറയുന്നത് ഒന്ന് ട്രൈ ചെയ്യാം.
ഇനിഷ്യേറ്റീവ്.
ആ ഒരു ഇനിഷ്യേറ്റീവ് എടുത്താണേലും ഒന്ന് നോക്കാം. ജസ്റ്റ് പ്രിലിമിനറി ഒക്കെ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം അല്ലാതെ അവരങ്ങനെ പറഞ്ഞു അതുകൊണ്ട് ഞാൻ അവരെ തള്ളിപ്പറഞ്ഞു, എൻ്റെ ഇപ്പം എന്നെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫ്രണ്ടുണ്ട്, പുള്ളി മാത്രമാണ് നല്ലതെന്നും പറഞ്ഞാൽ അത് ശരിയല്ല.
പക്ഷെ ആ ഫോട്ടോ നോറ വരച്ചതാ, നല്ല ആർട്ടിസ്റ്റാ. ആ
ആ നോറയ്ക്ക് അത് ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾ ഒരു സൈഡിൽ കൂടെ പൊക്കോട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഇഷ്ടം എന്നാണെന്ന് വെച്ചാൽ അതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്യുക, അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി. അവർ പൈസ വരെ കൊടുത്തതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക, അത്രയേ ഉള്ളൂ. Ansiba പറഞ്ഞ പോയിന്റ് വളരെ നല്ലൊരു പോയിന്റാണ്. നമ്മൾ ബിഗ് ബോസിലോട്ട് വന്നില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിലാണേലും എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒന്ന് പ്രാവർത്തികമാക്കാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്ന് പറയാനായിട്ട്. Thank you for watching. Bye.